സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും പൃഥ്വിരാജിനെയും mohanlal ഇനെയും പറ്റിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു സൈബർ അറ്റാക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വേറെ ഒന്നുമല്ല, Empuraan എന്ന് പറയുന്ന സിനിമ ഒരു രാഷ്ട്രീയ പാർട്ടിയെ മാത്രം ഉദ്ദേശിച്ചാട്ടാണ്, അല്ലെങ്കിൽ ഞങ്ങളെ നശിപ്പിക്കാനാണ്, ഞങ്ങളെ തകർക്കാനാണെന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗം ആൾക്കാർ, അതായത് ഈ Empuraan എതിരെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Empuraan എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തതുകൊണ്ട് മാത്രം രാജപ്പ എന്നുള്ള വിളിയും, പിന്നെ എന്ന് പറഞ്ഞാൽ രാജപ്പ നിന്നെ പൂട്ടും, കേന്ദ്ര ഏജൻസികൾ വന്ന് നിന്നോട് അന്വേഷണം, നിന്നിൽ അന്വേഷിക്കും, പിന്നെ നിന്റെ വിദേശ ബന്ധങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ചില വേട്ടാ വെളിയന്മാർ എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഇവന്മാരൊന്നും മനുഷ്യന്മാരൊന്നുമല്ല. അതായത് ഒരു സിനിമ വരുമ്പോഴേക്കും ഇത്രമാത്രം മൂഡ് പൊള്ളിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് സിനിമ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമയാണ്. അതായത് mohanlal ഇൻ്റെ ഇപ്പോൾ Empuraan എന്ന് പറയുന്ന സിനിമ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടൊരു മാസപടം, അല്ലാതെ ഒരു വലിയ സംഭവ കാര്യങ്ങളോ കഥയോ ഒന്നും അതിൻ്റെ അകത്തില്ല. ആ ഒരു ഇതിൽ നമ്മളത് കണ്ടു എന്നല്ലാതെ ചില ആൾക്കാർ പറയുന്നത് വളരെ നല്ല സിനിമയാണ്, ചില ആൾക്കാർ പറയുന്നുണ്ട് ഇതിൽ മേലെയൊന്നില്ല, മലയാളത്തിൽ ഇത് മേലെ എടുക്കാൻ ആർക്കും കഴിയില്ല, prithviraj എന്ന് പറയുന്നവൻ ധൈര്യവാനാണ്, അതുപോലെ mohanlal എന്ന് പറയുന്നയാൾ അറിയാതെ അഭിനയിച്ചു പോയതാണ് ഇതിൻ്റെ അകത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരിങ്ങനെ കമൻറ്റുകളായിട്ടും അതുപോലെ തന്നെ ഒഴിഞ്ഞ കസേരകളായിട്ടും പിന്നെ എന്ന് പറഞ്ഞാൽ ക്യാൻസൽ ചെയ്യുന്ന ടിക്കറ്റുകൾ അതെന്ന് പറയുന്നത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും എല്ലാവരും ചെയ്യുന്നത് ഓരോ സ്ക്രീൻഷോട്ടാണ്, ഒരേ സ്ക്രീൻഷോട്ട് തന്നെയാണ് ക്യാൻസൽ ചെയ്യുന്ന ടിക്കറ്റുകൾ. ഇതിനിടയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഷോയിലും എന്ന് പറഞ്ഞാൽ ഹൗസ്ഫുൾ ആയിക്കൊണ്ട് എല്ലാ തിയേറ്ററുകളും, അതായത് ഒരു നഗരത്തിൽ തന്നെ എന്ന് പറഞ്ഞാൽ മൂന്നോ നാലോ പിന്നെ അഞ്ചോ തിയേറ്ററുകളാണുള്ളത്. ഈ തിയേറ്റർ മുഴുവൻ കളിക്കുന്നത് Empuraan മാത്രമാണ്. അത്രത്തോളം വിജയത്തിലേക്കാണ്. പിന്നെ കോടികളാണ്. ഇപ്പം രണ്ടാം ദിവസം തന്നെ മൂന്നാം ദിവസം ആകുമ്പോഴേക്കും 100 കോടിക്ക് മേലെ അതിൻ്റെ കളക്ഷൻ പോയി എന്നാണ് പറയുന്നത്. ഇപ്പോഴെല്ലാവരുടെയും ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ prithviraj എന്ന് പറയുന്നൊരു മനുഷ്യനും അതുപോലെ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ ചതിച്ച mohanlal, ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ ചതിച്ചു എന്ന് ഞാൻ പറയാനുള്ള കാരണം mohanlal ഇൻ്റെ കൂടെ നടക്കുന്ന മേജർ രവി ആയാലും അതുപോലെ സുരേഷ് കുമാർ ആയാലും പ്രിയദർശനായാലും ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ BJPയുമായിട്ട് അനുഭാവമുള്ള ഒരു ടീമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ mohanlal എങ്ങനെയാണ് ഈ ഒരു സിനിമയിൽ അഭിനയിച്ചത്? mohanlal ഇത് അഭിനയിക്കാൻ പാടില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾക്ക് ഞങ്ങൾ അവാർഡ് കൊടുക്കാറുണ്ട്, അയാൾക്ക് ജിയെ കാണാനുള്ള എല്ലാ അനുവാദങ്ങളും കൊടുക്കാറുണ്ട്. അതുമാത്രമല്ല അയാളുടെ ഏറ്റവും വലിയൊരു ദോസ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപി ജിയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് mohanlal ഇനെതിരെ, പൃഥ്വിരാജിനെതിരെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ NIA അന്വേഷിക്കണം എന്നുള്ള തരത്തിലാണ്. അതായത് നാഷണലിൽ പിന്നെ prithviraj എന്ന് പറഞ്ഞ എന്തൊരു വലിയ കുറ്റം ചെയ്തവനാണ്, അല്ലെങ്കിൽ വലിയൊരു ഇതാണ്. ഞാൻ ആലോചിക്കുകയാണ്. അതായത് മുതിർന്ന നേതാക്കന്മാരായ ഈ MD രമേശിനെ പോലെയുള്ള ഒരുപാട് ആൾക്കാർ അവരൊക്കെ പറയുന്നത് സിനിമയെ സിനിമയായിട്ട് കാണണം, അല്ലാതെ അവിടെ പറഞ്ഞ രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ടും സിനിമയെ സിനിമയായിട്ടുമാണ്. ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. അതായത് the king എന്ന് പറയുന്ന സിനിമ വന്നപ്പോഴേ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖ്യമന്ത്രി K Karunakaran, അന്നത്തെ പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കെ മുരളീധരൻ, ഇവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുമാത്രം ഈ സ്ക്രീനിൽ അപമാനിച്ചിട്ടുണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള നീന്തൽക്കുളമുണ്ടാക്കലും ചൂടുവെള്ളക്കുളമുണ്ടാക്കലും പിന്നെ വണ്ടി വാങ്ങിക്കലും ഇതൊക്കെ കൊണ്ടെന്ന് പറഞ്ഞാൽ കെ കരുണാകരനൊക്കെ ഒരുപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അതൊക്കെ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആ രസത്തോടു കൂടിയാണ് കണ്ടത്. അല്ലാതെ അവരൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവം ഒന്നും കൊണ്ടുപോയിട്ട് വലിയ പ്രശ്നമാക്കി, ആ എന്നാൽ നാളെ മുതൽ നീ പിന്നെ ഇത് വേണ്ട, സുരേഷ് ഗോപിയോട് പറയുന്നത് നീ സിനിമയിൽ നിന്ന് ഔട്ടാകണം, ഷാജി കൈലാസിനെയും രഞ്ജി പണിക്കരെയും പിടിച്ച് പുറത്താക്കും, ഇതൊന്നും ചെയ്തിട്ടില്ല. അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിങ്ങനെ ആസ്വദിച്ച് ഇത് കണ്ടു എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് മറ്റു പല രാഷ്ട്രീയ നേതാക്കളും അവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും വളരെ മോശപരമായിട്ട് ചിത്രീകരിക്കാറുണ്ട്. ഉമ്മൻചാണ്ടിയെ ചിത്രീകരിച്ചിട്ടുണ്ട്, AK നായനാറെ ചിത്രീകരിച്ചിട്ടുണ്ട്, VS അച്യുതാനന്ദനെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ പിണറായി വിജയനെ വരെ പിന്നെ ചിത്രീകരിച്ചിട്ടുണ്ട്. അതായത് പിന്നെ മറ്റേ സഹദേവൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രമായിട്ട് ഈ മുരളി ഗോപിയുടെ തന്നെ ഒരു സിനിമയുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് കൈതക്കൽ സഹദേവൻ എന്ന് പറഞ്ഞിട്ട് ആ ഒരു സിനിമ കാണുമ്പോഴും നമുക്കറിയാം അത് പിണറായിക്കുള്ള ഒരു കൊട്ട് തന്നെയാണെന്ന്. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ആസ്വദിച്ചിട്ടേ ഉള്ളൂ. അതായത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ സിനിമയായിട്ട്, അതായത് ഈ പിന്നെ ഒറിജിനൽ ലൈഫ് എന്ന് പറഞ്ഞാൽ റിയൽ ലൈഫ് എന്ന് പറഞ്ഞാൽ അത് വേറെ. ഈ സിനിമയെ സിനിമയായിട്ട് കാണാതെ ചില ടീമുകളെ ഞങ്ങളെ അങ്ങനെ അങ്ങ് പൊളുത്തിക്കളയാൻ നീ ആരടാ എന്നുള്ള തരത്തിൽ എനിക്ക് ഇവന്മാരോടൊരു കാര്യം ചോദിക്കാനുള്ളൂ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കിടന്ന് ഞെരിപിരി കൊള്ളുന്നത്? അതായത് ഈ സിനിമ ഇറങ്ങിയത് കൊണ്ടോ ഇല്ലെങ്കിൽ ഈ സിനിമ നാലാൾ കണ്ടത് കൊണ്ടോ ഇവിടെ ഒന്നും ആ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ശരിക്കും പറഞ്ഞാൽ BJPക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതായത് അവർക്ക് ഇവിടെ ആളും കുറയാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ആൾ കൂടാനും പോകുന്നില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ മാരാറ് പറയുന്നത് പോലെ എന്ന് പറഞ്ഞാൽ ഇതിൽ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടിയിരിക്കുന്നത് ഇവർക്ക് തന്നെയായിരിക്കാം. ഇതെന്ന് പറഞ്ഞ ഒരു വലിയൊരു ചർച്ചയിലെത്തിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ സിനിമക്ക് അതിനുള്ള ഒരുപാട് ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 90 വയസ്സായ കളവന്മാർ വരെ ഇപ്പോൾ ഈ സിനിമ കാണാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയാണ്. കാരണം ഇതിൻ്റെ അകത്ത് എന്താണെന്ന് ഞങ്ങൾക്കെല്ലാം അറിയണം എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി മനുഷ്യന്മാർക്ക് എല്ലാവർക്കും വന്നിട്ടുണ്ട്. അത് വരുത്താൻ ഇവിടെയുള്ള ഒരുപാട് ആൾക്കാരെ അവരുപയോഗിച്ചു. അതായത് prithviraj എന്ന് പറയുന്ന സംവിധായകന് ഒരു പ്രത്യേക കഴിവുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് അയാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു എന്താ പറയുക, എല്ലാ സിനിമയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേന്ന് വൈകുന്നേരം ഒരു ഷോയൊക്കെ നടത്തും. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അഭിപ്രായവും കാര്യങ്ങളൊക്കെ വരും. ഏതായാലും അയാൾ പറഞ്ഞ ഒരു സർപ്രൈസ് അല്ലെങ്കിൽ ഈ അയാൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. ആദ്യത്തെ ഷോ കണ്ടപ്പോൾ അമീർ ഖാനുണ്ട്, മമ്മൂട്ടിയുണ്ട്, അതുപോലെ ഫഹദ് ഉണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞതല്ലാതെ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും രാഷ്ട്രീയപരമായിട്ടുണ്ടോ എന്നൊന്നും നമ്മൾ നോക്കിയിട്ടില്ല. പക്ഷെ ഇപ്പോഴും നമ്മൾക്ക് എല്ലാവർക്കും മനസ്സിലായി ഇതിൻ്റെ അകത്ത് ഇയാൾ ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യങ്ങൾ, പിന്നെ ഉപയോഗിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവമാണ്. ഇതാണ് ഇയാൾ പറഞ്ഞത് ഒരു സസ്പെൻസ് ഉണ്ടാകുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ സിനിമയ്ക്ക് പുറകെ പോകാതിരുന്ന് കഴിഞ്ഞാൽ ആ സിനിമ ഇത്രയൊന്നും കൂടി വരൂല. ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം വന്ന് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴേക്കും അതിന് ആൾ കുറയും. ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്നതിനാ എന്നാൽ പിന്നെ ഒന്നും കൂടി കാണണം, എന്നാൽ പിന്നെ ഇതിനെ പറ്റിയിട്ട് ചോദിക്കണം, അന്വേഷിക്കണം, അറിയണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് അതെന്ന് പറയുന്നത് ഈ എനിക്ക് തോന്നുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾക്കാരും ഇതിൻ്റെ പുറകിൽ തന്നെയാണ് ഇപ്പോഴേ. ഒരു പോസ്റ്റെങ്കിലും ഫേസ്ബുക്കിൽ ചെയ്യണം, ഞങ്ങൾക്കും വലിയ ആളാകണം എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവരൊക്കെ പറയുന്നത് പോലെ mohanlal ഇനെയും പൃഥ്വിരാജിനെയും അങ്ങ് മൂക്ക് വലിച്ചു കയറ്റി കളയും. ഇല്ലെങ്കിൽ നാളെ മുതൽ അവർ സിനിമയില്ലാതെ വെറുതെ ഇരിക്കേണ്ടി വരും. ഇനി അവർ സിനിമയും കൊണ്ട് വരട്ടെ. ഇന്ന് മറുനാടൻ്റെ ഒരു സംഭവം ഞാൻ കണ്ടു. അയാൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ മൂട്ടിൽ തീ എന്താ പറഞ്ഞാൽ അങ്ങനെ എന്തോ ഒരു വാക്ക് അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ പൃഥ്വിരാജും അതുപോലെ ഈ പിന്നെ നമ്മുടെ എന്താ mohanlal ഉം ഇപ്പോൾ സുരേഷ് കുമാറിനെ വിളിയോട് വിളിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വിവാദം അവസാനിപ്പിക്കാനാണോ അവർ വിളിക്കേണ്ടത്? അവർക്ക് കൃത്യമായിട്ടറിയാം ഇത് വിവാദമാകും, ഇതിവിടെ കത്തിപ്പടരും, പടരണം എന്ന് കരുതിയിട്ട് തന്നെയാണ് അവർ ഈ ഒരു സംഭവത്തിൽ വന്നത്. നമുക്കെല്ലാവർക്കും അറിയാം മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുന്നൊരു പേര് പൃഥ്വിരാജിന് പണ്ട് മുതലേ ഉണ്ട്. ജനഗണമന എന്ന് പറയുന്നൊരു സിനിമ നമ്മളെല്ലാവരും കണ്ടതാണ്. അതിൻ്റെ അകത്ത് പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഈ ഇന്ത്യ എന്ന് പറയുന്നത് ആരുടെയും തന്തേൻ്റെ വകയല്ല എന്ന്. ആ ഒരു ഡയലോഗ് കണ്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ പല ആൾക്കാർക്കും തന്നെ അന്ന് കുരുകൂട്ടിയിരുന്നു. ആ കുരുകൂട്ടിയ ടീമുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൃഥ്വിരാജിനെ ഒരു രാത്രി കൊണ്ട് തന്നെ മട്ടാഞ്ചേരി ടീമാക്കി. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജിന് ഇത് പുതുമയുള്ള കാര്യമൊന്നുമല്ല. പൃഥ്വിരാജ് ഇതല്ല ഇതിനപ്പുറത്തുമുള്ളതും കണ്ടത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുകുമാരൻ എന്ന് പറയുന്നയാളുടെ മകനാണെന്ന് അക്ഷരം വിടാതെ നമുക്ക് വിളിക്കാം. കാരണം എന്താ വെച്ചാൽ പറയാനുള്ളത് മുഖത്ത് നോക്കി പറയുക, അല്ലാതെ പിന്നത്തേക്ക് വെക്കാതിരിക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സത്യം വിളിച്ചു പറയുമ്പോഴേ ഒരുപാട് അക്രമങ്ങൾ ഉണ്ടാകുമെന്ന് അയാൾക്ക് കൃത്യമായിട്ടറിയാം. അയാൾ ആ ഒരു സിനിമ ചെയ്തു. ആ സിനിമ വേണമെങ്കിൽ പോയിട്ട് കാണാം. ഇപ്പോഴെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു ആ സിനിമ വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. Empuraan എന്ന് പറയുന്ന സിനിമയിൽ ഒരു ഒന്നോ രണ്ടോ സീൻ ഒഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ടില്ല. പക്ഷേ നമ്മുടെ കൂടെ വന്ന നാലോ അഞ്ചോ ആൾക്കാരുണ്ടായിരുന്നു, അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിരുന്നു. അത് ഓരോരാളുടെ തീരുമാനമാണ് അതെങ്ങനെ ഇഷ്ടപ്പെടണമെന്ന്. നമ്മുടെ ടേസ്റ്റ് ആയിരിക്കില്ല മറ്റുള്ളവർക്ക്. അപ്പം അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ mohanlal ഇനെയും പൃഥ്വിരാജിനെയും മൂക്കിൽ കയറ്റി വീടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ഇവിടെ നടക്കാതെ തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.